ഭൂട്ടാൻ ആഡംബര കാർ കടത്ത് കേസിൽ ഇടനിലക്കാരെക്കുറിച്ച് കസ്റ്റംസിന് വിവരം ലഭിച്ചു. ഡൽഹി കേന്ദ്രീകരിച്ചാണ് ഇടനിലക്കാരുടെ പ്രവർത്തനം. മാഹിൻ അൻസാരിയുടെ ലാൻഡ് റോവർ എത്തിച്ചത് ഭൂട്ടാനിൽ നിന്നാണെന്നും കണ്ടെത്തി. കൂടുതൽ വാഹനങ്ങൾ കണ്ടെത്താൻ കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം കേരള പോലീസിന്റെ സഹായം തേടിയിട്ടുണ്ട്.
കാർ കടത്ത് കേസിൽ എറണാകുളം കുണ്ടന്നൂരിൽ നിന്ന് പിടിച്ചെടുത്ത ലാൻഡ് ക്രൂയിസർ ഉടമ മൂവാറ്റുപുഴ സ്വദേശി മാഹിൻ അൻസാരിയെ ഇന്നലെ ചോദ്യം ചെയ്തപ്പോഴായിരുന്നു ഇടനിലക്കാരെക്കുറിച്ചുള്ള വിവരങ്ങൾ കസ്റ്റംസിന് ലഭിച്ചത്. ഇടനിലക്കാർ പ്രവർത്തിച്ചത് ഡൽഹി കേന്ദ്രീകരിച്ചാണെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ് കസ്റ്റംസ്. മാഹിൻ അൻസാരിക്ക് തിങ്കളാഴ്ച വീണ്ടും ഹാജരാകാൻ സമൻസ് നൽകിയിട്ടുണ്ട്. ലാൻഡ് റോവർ എത്തിച്ചത് ഭൂട്ടാനിൽ നിന്നാണെന്നും കണ്ടെത്തി. ഭൂട്ടാനിൽ നിന്ന് കടത്തിയ വാഹനങ്ങൾ കണ്ടെത്താൻ കസ്റ്റംസ് കേരള പോലീസിന്റെ സഹായം തേടിയിട്ടുണ്ട്. കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം കമ്മീഷണർ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കാണ് കത്ത് നൽകിയത്. വാഹന നമ്പറുകളടക്കം കൈമാറി. ചെക്ക് പോസ്റ്റുകൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. ഭൂട്ടാനിൽ നിന്ന് കടത്തിയ ഇരുന്നൂറോളം വാഹനങ്ങൾ kerala ത്തിൽ എത്തിയെന്നാണ് കണ്ടെത്തിയതെങ്കിലും മുപ്പത്തെട്ടെണ്ണം മാത്രമായിരുന്നു പിടിച്ചെടുത്തത്. ജനം, കൊച്ചി.